അനു അനുമോളെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നത് ആ ബിഗ് ബോസിൽ?
രേണുസുധി ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ടെ പിന്നെ പയറ് പോലെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കാണ- കണ്ടായിരുന്നോ?
നമ്മൾ ആരെ അങ്ങനെ
വൈൽഡ് കാർഡിൽ മാസമായി വന്ന മസ്താനി എങ്ങനെയുണ്ട്? ടോപ്പ് ഫൈവിലുണ്ടാവോ
അറിയില്ല.
ഈ രേണുസുധിക്ക് ആ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ടോ? അതായത് പ്രോപ്പറായിട്ട്
അപ്പാനെ പോയത് ഷാനവാസിന്റെ ഗെയിം പ്ലേ.
മഴയില്ല. ഞാൻ പുറത്തേക്ക് വരാം. ഹായ്. പുറത്തേക്ക് പുറത്തേക്ക്. എല്ലാവർക്കും സുഖല്ലേ? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ?
ചേച്ചി അടിച്ചു കൊടുത്താ
ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി കയറി ഇവിടുന്ന് പോവാം.
എടാ ബാക്കിലാണ്.
എടാ ഒന്ന് നിർത്തിക്ക് ഞാൻ അങ്ങോട്ടേക്ക് നിർത്താം.
കുറെ നേരം വെയിറ്റ് ചെയ്യാൻ തുടങ്ങി.
എങ്ങനെയായിരുന്നു ബിഗ് ബോസ്?
ബിഗ് ബോസ് അടിപൊളിയായിരുന്നു.
എവിക്ഷൻ പ്രതീക്ഷിക്കുന്നോ ഇത്ര പെട്ടെന്ന്?
ഇല്ല ആ, പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. അത്യാവശ്യം ഈ ഒരു ടു വീക്സ് ആയിട്ട് അടിപൊളിയായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബട്ട് ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ വരുന്നത്. ഏഴിൻ്റെ പണിയാണല്ലോ, അപ്പം അങ്ങനെ.
സൗഹൃദങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ?
ആ, അടിപൊളിയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിൽ. അപ്പോൾ അങ്ങനെ.
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ ഈ ഫാമിലി ആയിട്ട് വിട്ടു നിൽക്കുന്നത്?
ആ, അതെ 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 അതെ. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എല്ലാം ഓക്കെ ആയിട്ട് പോയി.
ശൈത്യ ശൈത്യ ഇപ്പൊ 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 രണ്ട് ഒരു ഈ വീക്കായിട്ട് ഭയങ്കരമായിട്ട് കളിച്ചു വരുന്ന ഒരാളായിരുന്നു.
അതെ.
അപ്പം പെട്ടെന്ന് ഈ എവിക്റ്റ് ആവുന്ന സമയത്ത് എന്തായിരുന്നു മനസ്സിൽ? ഞാനിപ്പോ പോകേണ്ട ആളല്ലായിരുന്നു തോന്നിയിരുന്നു?
ഉറപ്പായിട്ടും അങ്ങനെ തോന്നിയായിരുന്നു. ഫസ്റ്റ് ടു വീക്സ് ഒക്കെ കുറച്ച് ഡൗൺ ആയിട്ട് തോന്നി. പക്ഷേ ഈ ഒരു വീക്ക് ഭയങ്കര എനർജി ആയിട്ട് കയറി വന്നോണ്ടിരിക്കുവായിരുന്നു. അപ്പം ഇനിയാണെങ്കിലും മുന്നോട്ട് അടിപൊളിയായിട്ട് പോയേനായിരുന്നു. ബട്ട് പെട്ടെന്ന് തന്നെ <laughs> എവിക്റ്റ് ആയി പോയി.
എന്തായിരിക്കും റീസൺ തോന്നുന്നത്? അതോ ഓഡിയൻസ് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടോ അതോ?
ആ, അറിയില്ല, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബട്ട് നന്നായിട്ട് കളിച്ച് വരുമായിരുന്നു. പെട്ടെന്ന് അതെ, നന്ന- നല്ലൊരു ഫയറായിട്ട് കയറി വരുമായിരുന്നു.
ഫയറായിട്ട് കയറി വരുമായിരുന്നു.
ബിഗ് ബോസിൽ ആ വേറെ ആരെയും ദ്രോഹിക്കാതെ ഗെയിം കളിച്ച ഒരാൾ ഒരാള് ശൈത്യം മാത്രമായിരിക്കും ചിലപ്പോ.
അതെ, എനിക്കങ്ങനെ തോന്നുന്നു.
കാരണം അതുപോലത്തെ ശൈത്യയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ
കാര്യം ഞാൻ ഞാൻ ജെനുവിൻ ആയിട്ടായിരുന്നു നിന്നത്. ആഹ് അവിടുന്ന് ഞാൻ ഇറങ്ങുമ്പോഴും സന്തോഷത്തോടെ ആയിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു എല്ലാവരുടെ മനസ്സിലൊരു ഇടം പിടിക്കാൻ പറ്റി. സോ ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഗെയിം കളിച്ചത്. അത്രേ ഉള്ളൂ.
ശൈത്യക്ക് ഇപ്പൊ ഏറ്റവും വിന്നർ ആവുമെന്ന് വിചാരിക്കുന്ന ഒരു ആരെങ്കിലും ഉണ്ടോ അതിനകത്ത് ബിഗ് ബോസിൽ?
ഈ ടോപ്പ് ഫൈവിൽ എത്താൻ ചാൻസ് ഉള്ള
ടോപ്പ് ഫൈവില് അല്ലെങ്കിൽ ടോപ്പ് ഫൈവിലെത്തുന്ന ടോപ്പ് ഫൈവിലെത്തുന്ന
അങ്ങനെ അങ്ങനെ വെച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ടോപ്പ് ഫൈവില് എല്ലാവരും നല്ല ഗെയിം കളിക്കുന്നുണ്ട്, നല്ല ഗെയിമേഴ്സ് ആണ്.
എന്നാലും നന്നായി
അവരവരുടേതായിട്ടുള്ള രീതിയിൽ പല പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
എന്നാലും നന്നായി കളിക്കണ്ടെന്ന് തോന്നിയ ആരെങ്കിലും
അപ്പോൾ അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂല, എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ്.
ഈ അനു- അനുമോ അനുമോളെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു ആ ബിഗ് ബോസിലെ?
അനുമോൾ
ആ, എനിക്കറിയില്ല, ഞാൻ അതിനെ പറ്റി ഒന്നും സംസാരിക്കുന്നില്ല അത്രേ ഉള്ളൂ
അനുമോളായിട്ടുള്ളൊരു കൂട്ടുകെട്ടിനെ കുറിച്ചിട്ട് ഇപ്പൊ കുറ്റബോധം തോന്നുന്നുണ്ടോ?
ഇല്ലില്ല.
ശൈത്യക്ക് ഇല്ല.
ഇല്ലില്ല ഏഹ്,
അതൊരു ഗെയിം ആയിട്ടാണോ?
അതൊരു ഗ- അല്ല, അത് അനുമോളുടെ ട്രാപ്പില് ശൈത്യ കുടുങ്ങിയതാണോ ഇനി അത് അല്ല അതൊരു ഫ്രണ്ട്ഷിപ്പ്
എനിക്ക് ആക്ച്വലി അതിനെ അതിനെ പറ്റി സംസാരിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല ഓക്കെ. അപ്പൊ ഈ- ഈ ബിഗ് ബോസിൽ പോയി മുന്നേ ഉള്ള ശൈത്യായാലും അത് അത് കഴിഞ്ഞിട്ടുള്ള ശൈത്യക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുവെച്ചാൽ ഒരു ഗെയിം ഷോ ആണല്ലോ അത് പല രീതിയിൽ നമ്മളെ ചേഞ്ചസ് വന്നിട്ടുണ്ട്
ആം, yeah. അതെ കുറേ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് ആഹ് കുറേയൊക്കെ സ്ട്രഗിൾ ചെയ്തു അവിടെ. ഏഴര മണി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ.
ഉം.
അപ്പോൾ പണിപ്പുരയായിരുന്നു ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു സ്ട്രഗ്ലിങ് സംഭവം.
ഉം.
അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ലൈഫിൽ ഒരു മിനിമലായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് പഠിച്ചു. അങ്ങനെ
ബിഗ് ബോസിലുണ്ടായ തിരിച്ചറിവ് എന്താ ബിഗ് ബോസിലൊരു പോയ ഇത്ര ആൾക്കാരെ കണ്ടു ഉം.
ജെനുവിൻ ആയിട്ട് നിൽക്കുക, നല്ലൊരു ഹ്യൂമാനിറ്റി കീപ്പ് ചെയ്യുക.
ഉം.
അവിടെ പലർക്കും ഇല്ലാത്തൊരു സാധനം അതാണ്.
ആ ആ, ആ.
ഫേക്കായിട്ട് നിൽക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. റിയൽ ആയിട്ട് നിൽക്കുക.
വൈൽഡ് വൈൽഡ് കാർഡ് എൻട്രി വന്ന്
ബിഗ് ബോസിനൊരു നല്ല സൗഹൃദത്തിന്റെ പേര് പറയുകയാണെങ്കിൽ ആരുടെ പറയും പറയും ഒരു സ- നല്ലൊരു സൗഹൃദം ആരുമായിട്ടായിരുന്നു ബിഗ് ബോസിന്?
ആ ചോദിക്കാ നോക്ക് സംസാരിക്കട്ടെ അത്
അവിടെ ആഹ്, ആദില നൂറ അവർ ജെന്യൂൻ ആണ്, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ, ബിൻസി നല്ലൊരു ഗെയിമറായിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ
ആദില നൂറ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
മേ ബി അവർ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, നല്ല ഫയറിൽ തന്നെ വരുന്നുണ്ട്. നൂറ നൂറ ആണെങ്കിലും ഇപ്പം നല്ല രീതിയിൽ ഗെയിം കളിച്ച് വരുന്നുണ്ട്.
വൈൽഡ് കാർഡിൽ മാസായി വൈൽഡ് കാർഡിൽ മാസായി വന്ന മസ്താനി എങ്ങനെയുണ്ട്?
മേ ബി ചാൻസ് ഉണ്ട്. എനിക്കതിനെ പറ്റി പറയാൻ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് മസ്താനെ പറ്റിയിട്ടൊരു ഇതില്ല ഭയങ്കര മോശം കണ്ടസ്റ്റന്റ് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞു
ഇല്ല, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ
അല്ല കുറച്ച് ചൊറിച്ചിൽ കുറച്ച് കൂടുതൽ തോന്നുന്നുണ്ട്.
അത് എനിക്കറിയാം, അത് അവരുടെ മേ ബി ഗെയിം സ്ട്രാറ്റജി വല്ലതും ആയിരിക്കാം.
കാരണം ലാലേട്ടനെ വരെ പുച്ഛിച്ച ഒരു എപ്പിസോഡ്
എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല.
പക്ഷെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പുറത്താവൂലേ പെട്ടെന്ന് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പുറത്താവൂലേ എല്ലാരും വെറുപ്പിച്ച് കഴിഞ്ഞാൽ കാണുന്ന പ്രായ.
എന്തോ മേ ബി
അതുപോലെ തന്നെ ഈ രേണു സുധിക്ക് ആ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല ഞാൻ ഒരു
അതായത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ അതിനെപ്പറ്റി പറയാനുള്ള ഒരാളാണെന്ന് എനിക്ക്
ഉം.
അല്ല പോണം പോണമെന്ന് പറഞ്ഞ് പ- ഓ അല്ല ഹൗസ്
തോന്നുന്നില്ല. എല്ലാവരും നല്ലതായിട്ട് ഗെയിം കളിച്ചു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ശൈത്യ ഈ ഫിസിക്
ഹൗസിന്റെ പുറ പുറത്തേക്ക് പോണോന്ന് പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
അത് ചേച്ചിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതുകൊണ്ടാ
ഈ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ അശ്ലീല ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൽ നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോഴും ഈ ശൈത്യനെ എവിക്ഷൻ ചെയ്തതിനോട് യോജിക്കുന്നുണ്ടോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റി കൊടുക്കുന്ന ഒരു ഗെയിം എന്ന് പറഞ്ഞിട്ട് ആ അതിന- അതിന് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് പോലും ഇപ്പോൾ ഒരു രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്. കാരണം പല രീതിയിലും ഏഹ്, ആളുകളെ ചീത്ത പറയുന്നു, വേറൊരു രീതിയിൽ സമൂഹത്തിലേക്ക് കുറെ കുറെ
എനിക്ക് അങ്ങനെയുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ എവിക്റ്റ് ആയിക്കോളും അത് അതിനെപ്പറ്റി സംസാരിക്കും.
ആ
അതുപോലെ തന്നെ anumol പറയണ്ടായി ശൈത്യം പിന്നിൽ നിന്ന് കുത്തി എന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലായിക്കോളും
ഈ anumol anumol ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള ഒരു കാര്യം
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
സോ അത്രേ ഉള്ളൂ അപ്പോൾ താങ്ക് യു സോ മച്ച് എല്ലാവരും വന്നതിന് ആ, ജിസേൽ അടിപൊളിയാണ്, നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്
ജിസേലിനെ കുറിച്ചിട്ട് കൂടി പറയാം
എല്ലാരും അടിപൊളിയാണ്.
അവിടെ ജെന്യൂൻ ആയിട്ട് ശൈത്യക്ക് ജെന്യൂൻ ആയിട്ട് കണ്ട ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു ശൈത്യ
എല്ലാവരും അടിപൊളി എല്ലാ എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ് അങ്ങനില്ല ഏഹ്, ഞാൻ തന്നെയായിരുന്നു ജെനുവിൻ വേറെ ആരും അവിടെ ജെനുവിൻ അല്ല.
ഓക്കെ thank you
എല്ലാവരും അവരുടേതായിട്ടുള്ള ഗെയിം പ്ലാനിങ്ങും സ്ട്രാറ്റജിയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്
ശൈത്യ ശൈത്യയുടെ കണ്ണില് ആര്യ ആര്യൻ ജിസേലും തമ്മിൽ എന്താ അവസ്ഥ
നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്.
അത്രേ ഉള്ളൂ
anumol പറഞ്ഞ പോലത്തെ പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു?
ഇല്ല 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 ഞാൻ കണ്ടിട്ടില്ല.
anumol ക- anumol കള്ളത്തരം പറഞ്ഞാണോ?
അതെനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
അനുമോളുടെ കരച്ചിൽ ഒറിജിനാലിറ്റി ഉള്ളതാണോ അതോ?
അത് ഞാൻ പറഞ്ഞത് ഇനി നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലായിക്കോളും അത്
അവരൊരു
Bigg Boss കണ്ട
റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളത്.
അവർ ചെയ്യുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് തെ- തെറ്റായി പോകുന്നു തോന്നുന്നുണ്ടോ?
അത് അ- അത് അതിനെപ്പറ്റി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല ഇത്രയേ ഉള്ളൂ.
മതി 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 പിന്നെ പിന്നെ എല്ലാവർക്കും തരും പിന്നെ മതി കൊടുക്കും കൊടുക്കും കൊടുക്കും
ഈ ബിഗ് ബോസ് ചരിത്രത്തിലൊരു സദാ- സദാചാര സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ പട്ടം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഒരു ഇതായിരിക്കും അപ്പൊ അതിനോടൊക്കെ
വേണ്ട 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 ഇനി ഇനി ഞാ- എന്ത് പറഞ്ഞു ആ, അതെ അതെ വേണ്ട വേണ്ട ആ
അല്ല ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ അത് വേറെ ഇതാവും അതുകൊണ്ടാ
ശരി okay
കാരണം എന്താ അറിയാമോ ഒന്നാമത് സ്ട്രെസ് കൂടിയിട്ടിരിക്കുക
ഞാനിപ്പോ കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും അപ്പൊ താങ്ക് യു സോ മച്ച്
ഓക്കെ ഓക്കെ താങ്ക് യു അപ്പോൾ all the best
എല്ലാരും കാണാം വീണ്ടും എല്ലാരും കാണാം കേട്ടോ.
എല്ലാവരും കാണാൻ പറ്റും okay bye.
all the best
പറഞ്ഞു
ശരി ശരി, ബൈ.
ഇനി എന്ത് പരിപാടി?
ഇനി
ഇനി ഒരു രണ്ട് ദിവസം നല്ല റെസ്റ്റ്, ഭക്ഷണം കൊടുക്കണം.
ഒന്ന് ഒരുമി ഒന്ന് ഒരുമിച്ച്
ഹായ്
ആ ഓക്കെ ഫൈൻ നൈസ് ടു മീറ്റ്
ആരാധകരാണോ ശൈത്യ
അറിയില്ല.
You are from ശൈത്യക്ക് ചേരുവ
തായ്ലൻഡ് തായ്ലൻഡിൽ നിന്ന്.
Big ബോസ് കാണാറുണ്ടോ
Please invite
Do you know who is she? Do you know?
ഇവിടെ ബ്ലോഗേഴ്സ് ആണ് ബ്ലോഗേഴ്സാ.
I know it's very ഇവിടെ ചിലപ്പോ രേണുവിന് വയ്യ, ഞാനും കണ്ടായിരുന്നു രേണുവിന് വയ്യായിരുന്നു.
<laughs> അല്ല അത് അകത്തും വയ്യായിരുന്നു അകത്തും വയ്യായിരുന്നു അല്ല അകത്തും വയ്യായിരുന്നു പുള്ളിക്കാരത്തിക്ക്.
അവർ രാവിലെ ഉറക്കളച്ചിട്ടൊക്കെ അല്ലേ വന്നത്.
ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ലേ?
ഈ രേണുസുധി ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ടെ പിന്നെ ഫയർ പോലെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കാണ- കണ്ടായിരുന്നോ?
മതി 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 വാ.
നമ്മൾ ആരെയും അങ്ങനെ താഴ്ത്തി കെട്ടാൻ പറ്റൂലല്ലോ എല്ലാരും നല്ലായിരുന്നു.
ആ അതെ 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 എല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള കഴിവുകളുണ്ട് എല്ലാവർക്കും.
ഓക്കെ ഓക്കെ
ഒരു- ഒരു ഉമ്മ കൊടുക്കും.
എനിക്കോ? അയ്യോ
ആ ലവ്ലി.
ഞാൻ അച്ഛനുമായിട്ടാണ് അവളെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ്.
ആണോ? ഓ ഓക്കെ അപ്പൊ ഓൾ the
ശൈത്യ
ഓക്കെ
ബെസ്റ്റ്.
ശൈത്യ വീട്ടിലേക്ക് മടങ്ങി വന്നില്ല, ഹാപ്പി അല്ലേ ചേച്ചി?
ശരി.
അയ്യോ അതാണോ? നൂറ് ശതമാനം നൂറ് ശതമാനം.
ഇനി ഇനി നമുക്ക് ബിഗ് ബോസ് ഇതിനകത്ത് കാണാം ഫൈനലിൽ
ഫൈനൽ കാണാൻ എനിക്ക് അപ്പൊ എല്ലാവർക്കും താങ്ക് യു സോ മച്ച്
എന്തായാലും തിരിച്ചു എൻട്രി ഇട്ടേ പോവോ
ഉറപ്പായിട്ടും. അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് അവർ യൂസ് ചെയ്യുന്നു. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു. അത് കാണുന്നവന്റെ കണ്ണിലാണ് പ്രശ്നം
ഇനി ഇതെടുത്തിട്ട് ഈ സ- ഈ
ആ
അത്രേ ഉള്ളൂ
പറഞ്ഞത് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ അവിടെ വേണ്ട.
അല്ലല്ല അതല്ല അല്ല അമ്മ
ഇല്ല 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 ഞാൻ ജെനുവൻ ആയിട്ടാണ് പറഞ്ഞത്.
അവൾക്കിതൊന്നും
കാര്യം
കണ്ടിട്ട് അമ്മ
അറിയില്ല
നമ്മൾ കാണുന്നതിന്റെ
കണ്ടിട്ടുണ്ടായിരുന്നില്ലേ
ഒന്നും അറിയില്ല എനിക്ക് ഒറ്റ ഒരു കാര്യം പറയാനുള്ളത് എന്റെ കൊച്ചു ഒത്തിരി ക്ഷീണിച്ചു പോയി.
പ്രശ്നമാണ്. അവർക്ക് ആ ഡ്രസ്സിൽ കംഫർട്ടബിൾ ആണ് സോ അവർ ആ ഡ്രസ്സ്
ആ
ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. എനിക്കത്
അവിടെ
അമ്മന്റെ ഫുഡ് കിട്ടായിട്ടാണോ
സഹിക്കാൻ പറ്റുന്നില്ല
ഫുഡ് വളരെ കുറവാണ്.
അമ്മന്റെ ഫുഡ്
ആ
റേഷൻ ആണെങ്കിലും വളരെ കുറവാണ്.
ആ നല്ലതായിട്ട് ക്ഷീണിച്ചു പോയി ഇങ്ങനെ പോയ ആളല്ല
അപ്പൊ നമ്മൾ അതിന്റെതായിട്ടുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും.
ഈ മേക്കപ്പ് ഇല്ലാതെ പിടിച്ചു നിന്നത് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
എനിക്കങ്ങനെ മേക്കപ്പിനോട് വലിയ ഞാൻ ഇപ്പോഴാണെങ്കിലും മേക്കപ്പ് ഇട്ടില്ല. ആകെ ലിപ്സ്റ്റിക് മാത്രമേ ഉള്ളൂ.
വണ്ടി വന്നോ
ആ
മേക്കപ്പ് മേക്കപ്പ് ഇല്ലാതെ ജീവിക്കണമല്ലോ. അതായത് നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേപോലത്തെ ഉള്ളൊരു ലൈഫ് സ്റ്റൈൽ ആയിരുന്നു അവിടെ ആ ഒരു രണ്ടാഴ്ച. കാര്യം പൗഡറും കൺമഷിയും മാത്രം അല്ലെങ്കിൽ എന്താ പറയാ വേറെ ആകെ രണ്ട് ഡ്രസ്സ് മാത്രം അത് തന്നെ കഴുകി നമ്മൾ വീണ്ടും യൂസ് ചെയ്യണം.
പക്ഷെ ജിസേലിന് മേക്ക്
അങ്ങനെ.
ജിസേലിന് മേക്കപ്പ് ഇല്ലാണ്ട് ജയിക്കാൻ പറ്റില്ല.
അതെനിക്കറിയില്ല ഒരു മോഡലല്ലേ അപ്പൊ അവർക്ക്
കണ്ടതല്ലേ
മസ്താനി എങ്ങനെ ഉണ്ടായിരുന്നു വന്നപ്പോഴും മേക്കപ്പ് ഇല്ലാത്തപ്പോഴും
അതെനിക്ക് ഞാൻ എനിക്കറിയില്ല. അതിനെ പറ്റി പറയണില്ല അപ്പൊ അത്രേ ഉള്ളൂ
പക്ഷെ പലരും ഞങ്ങൾക്ക് മേക്കപ്പ് ഇല്ലാതെ കാണാൻ പറ്റും ഇതാണ് അവരുടെ ഒറിജിനൽ മുഖം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ഒരു റിയൽ
രേണുസുധിയൊക്കെ
ഭയങ്കര
ഫേസ് കൊണ്ടുവരാനായിരിക്കാം പണിപ്പുര എന്നുള്ളൊരു സംഭവം ക്രിയേറ്റ്
സുഖല്ലേ
രേണുസുധിന്റെ പേന് കണ്ടായിരുന്നോ
ചെയ്തത് ഇല്ല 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 ഞാൻ
അത് ശരിക്കും ഉള്ളതാണോ
അത് ആരുടെ തലയിലാ പേനില്ലാത്തത്
കണ്ടിട്ടില്ല
ആ രേണുസുധിന്റെ വലിയ പേനാന്ന് പറയണ്ടത്
എല്ലാവരുടെ തലയിലും പേനുണ്ട് ആണിന്റെ തലയിലും പെണ്ണിന്റെ തലയിലും എല്ലാം പേനുണ്ട്
ഞാൻ കണ്ടിട്ടില്ല. അതിനെ പറ്റി പറഞ്ഞു ഓക്കെ ശരി ബൈ ചേട്ടൻ നല്ലൊരു ഗെയിമറാണ്
ഓക്കെ
എന്റർടൈനർ അല്ലേ
നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്
ടോപ്പ് ഫൈവ് ഉണ്ടാവോ ടോപ്പ് ഫൈവിൽ
നല്ലൊരു
ഗെയിമറാണ്
ഉണ്ടാവോ
മനുഷ്യനുമല്ലേ നല്ല മനുഷ്യനല്ലേ
മേ ബി വരാം നല്ല മനുഷ്യനാ കേട്ടോ
നല്ല മനുഷ്യൻ
anumol ടോപ്പ് ഫൈവിൽ ഉണ്ടാവോ
അറിയില്ല
നമുക്കറിയില്ല അത് നമുക്കറിയില്ല അതൊക്കെ
അത് നമുക്കറിയില്ല
അല്ല ഈ രേണുസുധി വന്നപ്പോഴും അനീഷ് കപ്പടിക്കുന്ന പറഞ്ഞത്.
ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകട്ടെ എല്ലാവർക്കും
ആ പക്ഷെ ആ, അനു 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 അനുമോളെ പറ്റി ചോദിച്ചപ്പോ അവൾക്കും ഒന്നും പറയാനില്ല.
ആണല്ലേ ആ.
anumol എല്ലാവർക്കും ഒരു വെൽ എല്ലാ
അതാ ഞാൻ പറഞ്ഞത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും.
anumol അവിടുത്തെ മു- പ്രധാന ശത്രുവാണോ എല്ലാവരുടെയും?
എന്താണ് എ- എനിക്ക് അതിനെ പറ്റി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പോട്ടെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഞാൻ ഹാപ്പിയാണ്.
ശൈത്യ ഇപ്പൊ ഫെയിം ഒക്കെ ആയല്ലോ അപ്പം വെഡിങ്ങിന്റെ കാര്യം അങ്ങനെ മാരേജ് അങ്ങനെ വല്ലതും നോക്കുന്നുണ്ടോ
അയ്യോ വെഡിങ് വെഡിങ് ഇപ്പഴേ നോക്കുന്നില്ല.
കരിയർ ഫസ്റ്റ് ആണോ അതോ കരിയർ ഫസ്റ്റ്?
കരിയർ കരിയർ ഒന്ന് ബിൽഡപ്പ് ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് അത് കഴിഞ്ഞിട്ട് മതി മാരേജ് ഒക്കെ.
ഫസ്റ്റ് കഴിക്കാൻ പോണ ഫുഡ് ഏതായിരിക്കും?
ഞാനോ?
ആ
അമ്മ ഉണ്ടാക്കിയ
ആ
അല്ല ഇപ്പൊ കഴിക്കാൻ പോകുന്നത് മസാല ദോശ അവളുടെ ഏറ്റവും ഫേവറേറ്റ്
ചോറും കറിയും. ഇപ്പോഴോ ആ മസാല ദോശ.
മസാല ദോശ കഴിക്കാൻ
സാധനം മസാല ദോശ ഞാനിന്ന് കഞ്ഞി ഉണ്ടാക്കിയേ
ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ.
ഇത് ആ, മോൾ നിന്നെ സ്പെഷ്യൽ ഉണ്ടാക്കി
അ- അപ്പാനി പോയതേ. അപ്പാനി പോയത് ഷാനവാസിന്റെ ഗെയിം പ്ലേ
കഞ്ഞി ഉണ്ടാക്കിയില്ല ഇന്ന് പെട്ടെന്ന് അവർ പറഞ്ഞത് വരുന്നെന്ന്
ആ
അങ്ങനെ തോന്നുന്നില്ല.
പ്രശ്നം ഉണ്ടാവും
ഇല്ല ആ,
കഞ്ഞി മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ
ഒന്ന് പുറത്തുനിന്നാവാം
ശരത്തേട്ടൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു.
അവൾക്ക് അവൾ വെജിറ്റേറിയൻ ആണ് അപ്പൊ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്
പക്ഷെ ഇപ്പോഴേ ഔട്ടായി പോകേണ്ട ആളല്ലായിരുന്നു. ഫൈനൽ ഫൈവിൽ വരേണ്ട ഒരാളായിരുന്നു.
അതാ
ബട്ട് ശരത്തേട്ടൻ ബട്ട് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല.
ഉം.
അത് ശരിക്ക് വീടടിച്ചു എന്നൊക്കെ പറഞ്ഞു അത് അതുകൊണ്ടായിരിക്കും ആ ശരത്തിനെ ഔട്ടാക്കിയത്
പക്ഷേ അവർ ഒരു ഗ്രൂപ്പായിട്ട് കളി.
എനിക്ക് അതിനെപ്പറ്റി ഏയ് ഇല്ല അതിനെ
ചാൻസ് ഉണ്ടോ?
വണ്ടി വന്നു
പറ്റിയിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
നിങ്ങളൊന്ന് വിട് ഞങ്ങൾ ഈ വണ്ടി ഒന്ന് കൊണ്ടുപോട്ടെ
ആ വണ്ടി
ഞാനാ പോട്ടെ
ഞങ്ങളെ
ആ ഓക്കെ.
ശരി ബൈ.